Hello guys, welcome to the video. ഇന്ന് അപ്പോൾ നല്ല വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പീസാക്കാനുള്ള ശ്രമത്തിലാണ് അപ്പച്ചൻ. ഇന്ന് എല്ലാവർക്കും ഒഴിവുള്ളൊരു ദിവസമാണ്. അതായത് കുട്ടികൾക്കും ഒക്കെ ഒഴിവാണ്. നല്ല മഴയായതുകൊണ്ട് കളക്ടർ അവധി തന്നൊരു ദിവസമാണ്. നമ്മളപ്പോൾ ചക്ക വെട്ടി നോക്കിയപ്പോൾ നല്ല കറക്റ്റ് പാകമാണ് കറി വെക്കാനായിട്ട്. നമുക്കിപ്പോൾ ബീഫൊക്കെ ഉണ്ട്, ബീഫ് ഇട്ട് ചക്ക വെക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് ചക്കയും ബീഫുമാണ് നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും കൂടിയും വേസ്റ്റൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്ന തിരക്കിലാണ്. നല്ല മഴ പെയ്യേണ്ട പുറത്ത്. അപ്പോൾ നമ്മുടെ ചക്കയുടെ വേസ്റ്റൊക്കെ കളഞ്ഞു, ഓൾമോസ്റ്റ് കളഞ്ഞു. ഇനിയിപ്പോൾ അത് ചെറിയ പീസുകളാക്കി എടുക്കാനും പിന്നെ നമ്മളൊരു സൈഡിൽ കൂടി കുറച്ച് വറക്കാനായിട്ടും മാറ്റി വെക്കേണ്ടത്. കാരണം പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റും മഴയും കൂടിയാണ് പെയ്യണത്. അപ്പോൾ ചക്കയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബീഫ് കഴുകി വാരി വെച്ചേക്കാണ്. നമ്മളപ്പോൾ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ചതച്ചാണ് എടുത്തേക്കണത്. കുക്കറിലാണ് നമ്മൾ കറി റെഡിയാക്കുന്നത്. ആദ്യം ബീഫ് വേവിക്കാൻ വേണ്ടി നമ്മൾ കുക്കറിലേക്ക് വെക്കുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെ നമുക്ക് അതിലേക്ക് ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചതും നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. നന്നായിട്ടത് കൂട്ടി യോജിപ്പിച്ച് എടുക്കുകയാണ്. കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ടത് കൈ കൊണ്ട് ഉടച്ചതിന് ശേഷമാണ് നമ്മൾ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കഴുകി വെച്ച് വെള്ളം പോകാൻ വേണ്ടി വെച്ചിരുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ വീണ്ടും പുരട്ടി റെഡിയാക്കിയാണ്. നമ്മൾ ബീഫും ആ നമ്മൾ ഇട്ട പൊടികളുടെയും സവാള അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ബീഫ് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ കുറച്ച് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. എന്നപ്പോൾ നമുക്കൊരു ഇത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുക്കറിൽ അടച്ച് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച് ഒരു 4 വിസിൽ മതിയാവും. ഒരു അധികം മൂപ്പൊന്നുമില്ലാത്ത ബീഫാണെങ്കിൽ അത് വേവാൻ വേണ്ടിയിട്ട് 4 വിസിൽ മതിയാവും. അപ്പോൾ വിസിലൊക്കെ കഴിഞ്ഞ് ഒരിത്തിരി നേരം കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. വിസിൽ പോയതിന് ശേഷം നമ്മൾ കുക്കർ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഹാഫ് ആൻ അവർ കഴിഞ്ഞ് നമ്മൾ പതുക്കെ അതിൻ്റെ പ്രഷർ റിലീസ് ചെയ്ത് കൊടുത്തു. കാരണം അധികം വെച്ചുകൊണ്ടിരുന്നാലും വേവ് കൂടിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകമായിട്ടുണ്ടായിരുന്നു. ബീഫ് റെഡിയായപ്പോഴേക്കും നമ്മളുടെ ചക്ക അവിടെ റെഡിയായി.
ചക്കയും ചക്കയുടെ കുരുവും കൂടി നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആദ്യം വെന്ത ഇറച്ചിയുടെ മീതെ ആദ്യം ചക്കക്കുരുവാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം ചക്കക്കുരുവിന് വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ആദ്യം ചക്കക്കുരു ഇടുന്നത്. അതിൻ്റെ മീതയ്ക്ക് നമ്മൾ നമ്മുടെ ചക്കയുടെ ചുള ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരുപാടുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിറയെ വെച്ചു. അങ്ങനെ ആവി കയറുമ്പോൾ ചക്ക താഴേക്ക് ഇരുന്നോളും. എന്നിട്ട് കുക്കറടച്ച് ഒരു വിസിൽ കേൾക്കണ വരെയും വെക്കുക. ഒരു വിസിലടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞ് നമ്മൾ തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ചക്കക്കുരുവും ചക്കയും കൂടി വെന്തിട്ടുണ്ടാവും. നമ്മളുടെ ചക്ക നന്നായിട്ട് വെന്ത് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി ഫൈനൽ സ്റ്റേജിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ അതിനുവേണ്ടി സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം റെഡിയാക്കി ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴണ്ട് വരുമ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ അടുത്ത ചക്ക ബീഫ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മൾ മൂപ്പിച്ച മസാലയും ചക്കയും എല്ലാനും കൂടി ബീഫും എല്ലാനും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഗൈസ്, നമ്മളുടെ ചക്കയും ബീഫും ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ് ഇവിടെ. നല്ല ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ചക്കയുടെ കാലം കഴിയുന്നതിന് മുമ്പ് എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.